സൺഡേ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരുന്നപ്പോഴാണ് നാത്തൂൻ വിളിച്ച് പറഞ്ഞത് വരുവാണെങ്കിൽ കുറച്ച് മീൻ തരാമെന്നേ. ഞാനും അമ്മയും കൂടാണ് പോയി മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മുക്കാൽ ചാക്കോളം മീനുണ്ടായിരുന്നു കേട്ടോ. കുടഞ്ഞിട്ട് ഞാനും അമ്മയും ഞെട്ടി. മീനിൻ്റെ കൂടെ വേറൊരു സംഭവം ഉണ്ടായിരുന്നേ. ഇതെന്താണെന്നറിയാൻ ചേച്ചിയെ തന്നെ വിളിച്ച് കാണിച്ചു കൊടുത്തു. ചേച്ചി ഒന്നും പേടിക്കേണ്ടത് പൊളകനാന്ന് പറഞ്ഞേ.
തരാം ദൂരക്കള.
ആ എറിയലൊക്കെ കണ്ടാൽ ഭയങ്കര ധൈര്യത്തോടാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും നിന്ന് വിറയ്ക്കുമായിരുന്നേ. പിന്നെ ചേച്ചിയെ വിളിച്ചത് പൊളകനാന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ച് സമാധാനമായത്. പിന്നെ ഞങ്ങൾ ഈ മീനെല്ലാം കൂടെ തരം തിരിച്ചെടുത്തേ. പള്ളത്തി, പരല്, അങ്ങനെ എന്തൊക്കെയോ മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് മൂന്ന് മൂന്നൊക്കെ ആയിട്ട് തരം തിരിച്ചെടുത്തിട്ട് പിന്നെ അടുത്തുള്ള വീടുകളിലൊക്കെ കുറച്ചെടുത്ത് കൊടുത്തേ. സംഭവം പാമ്പിനെ കണ്ട് കുറച്ചല്ല കുറച്ചധികം പേടിച്ചെങ്കിലും വറുത്ത് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി കുറച്ച് ദിവസത്തിന് എന്തായാലും ഇവിടെ മീൻ മേടിക്കേണ്ട ആവശ്യമില്ല. മാങ്ങ ഇട്ട് മാങ്ങ ഇടാതെയുള്ള മീൻ പറ്റിച്ചതും മീൻകറിയൊക്കെ ആയിട്ട് ഇവിടെ കുശാലായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.